നടി ആക്രമിക്കപ്പെട്ട കേസ് സിബിഐ അന്വേഷിക്കണമെന്ന് സംവിധായകൻ ശാന്തിവിള ദിനേശ്. പോലീസുകാർ പക്ഷപാതപരമായാണ് കേസ് അന്വേഷിച്ചതെന്നും സ്വതന്ത്ര ഏജൻസി അന്വേഷിക്കാതെ കേസിന്റെ നിജസ്ഥിതി പുറത്തുവരില്ലെന്നും ശാന്തിവിള പറഞ്ഞു. യെസ് മീഡിയ നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ശാന്തിവിളയുടെ വാക്കുകളിലേക്ക്. dileep ഈ കേസിൽ കുറ്റവിമുക്തനാകുമെന്ന് 100% വിശ്വസിക്കുന്നു. ഈ കേസുമായി ദിലീപിനെ ബന്ധപ്പെടുത്താൻ തക്ക ഒരു തെളിവും പോലീസിന് കിട്ടിയിട്ടില്ല. മുൻ ഡിജിപിയായിരുന്ന സെൻകുമാർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, യാതൊരു തെളിവും ദിലീപിനെതിരെ ഇല്ല, കേസിൽ അയാളെ അറസ്റ്റ് ചെയ്യാനാകില്ലെന്ന്. എന്നാൽ അയാൾ വിരമിച്ച് ഒരാഴ്ച പൂർത്തിയാകും മുമ്പ് എഡിജിപിയായിരുന്ന ഒരു മഹതി ദിലീപിനെ അറസ്റ്റ് ചെയ്തു. അയാൾ കൊടുത്തൊരു കേസുമായി ബന്ധപ്പെട്ട സംശയം ചോദിക്കാൻ വിളിച്ചു വരുത്തുകയായിരുന്നു. ഈ സമയത്ത് dileep ഏതോ ശിവക്ഷേത്രത്തിലായിരുന്നു. സ്വന്തമായി വക്കീലൊക്കെ ഉണ്ടായിട്ടും അയാളോട് ഒരു നിയമോപദേശവും ചോദിക്കാതെ dileep ഇവിടെ നിന്ന് നേരെ അവരുടെ മുന്നിൽ ചെന്നു കൊടുത്തു. തൊട്ടടുത്ത ദിവസം ദിലീപിനെ പിടിച്ച് അകത്തിട്ടു. ദിലീപിനെതിരെ തെളിവുണ്ടെന്ന് പറഞ്ഞായിരുന്നു അറസ്റ്റ്. ഇപ്പോൾ 8 വർഷമായി തെളിവും അന്വേഷിച്ച് നടക്കുകയാണ് പോലീസ്. ഇപ്പോൾ ജാമ്യത്തിലിറങ്ങിയ പൾസർ സുനി വെളിപ്പെടുത്തൽ നടത്തുകയാണ്. ഇയാൾ ഇതിനിടെ ബാറ് തല്ലിപ്പൊളിച്ചു. ഇയാളുടെ ജാമ്യം റദ്ദാക്കേണ്ടതല്ലേ? മാധ്യമപ്രവർത്തകരോട് സംസാരിക്കരുതെന്ന് ജാമ്യ വ്യവസ്ഥ. dileep സംസാരിക്കുന്നില്ലല്ലോ. ഇയാൾ റിപ്പോർട്ടർ ചാനലിലെ മാധ്യമപ്രവർത്തകനെ വിളിച്ച് അഭിമുഖം കൊടുത്തിരിക്കുകയാണ്. ഒളിക്യാമറയാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമോ? സുനി ഇപ്പോൾ പറയുന്നത് ഫോണും സിമ്മുമൊക്കെ അവന്റെ കയ്യിൽ ഉണ്ടെന്നാണ്. കുറെ നടിമാരെ മുമ്പും തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. ഇതൊന്നും ദിലീപിന് വേണ്ടിയല്ല. പക്ഷേ ഈ കഥകളൊക്കെ ഞാൻ ദിലീപിനോട് പറഞ്ഞുകൊടുത്തിട്ടുണ്ട്. ഈ വെളിപ്പെടുത്തലിൽ അവനെ ഉടൻ അറസ്റ്റ് ചെയ്യേണ്ട. ദിലീപിനെതിരെ കള്ളക്കേസ് കൊടുത്തവരല്ലേ പോലീസ് ഹൈക്കോടതിയിൽ വെച്ച് dileep ഭീഷണിപ്പെടുത്തിയെന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ അന്നത്തെ ദിവസം ദിലീപോ ആ പോലീസുകാരനോ കോടതിയിൽ പോയിരുന്നില്ലെന്ന് കണ്ടെത്തി. 50 ലക്ഷം രൂപയും ദിലീപിന്റെ ഡേറ്റും വാങ്ങിയാണ് ദിലീപിനു വേണ്ടി സംസാരിക്കുന്നതെന്ന ആരോപണമുണ്ടായി. ഞാനിതൊന്നും വകവെക്കില്ല. dileep ഒരു ഡേറ്റ് തരാമെന്ന് പറഞ്ഞാൽ ഞാൻ സിനിമ ചെയ്യും. അയാളെപ്പോലെ മാർക്കറ്റ് വാല്യൂള്ള നടൻ ഡേറ്റ് തരാമെന്ന് പറഞ്ഞാൽ ഭാഗ്യമല്ലേ. ഇതുപോലൊരു മാനിപ്പുലേറ്റഡായൊരു കേസ് ഇനിയും കേരളത്തിൽ വരാതിരിക്കണമെങ്കിൽ സിബിഐ അന്വേഷിക്കണം. അന്വേഷണ ഏജൻസിയായ പോലീസടക്കം പക്ഷപാതപരമായി അന്വേഷിച്ച കേസാണിത്. വിധി വന്നശേഷം dileep വീണ്ടും സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ടേക്കും. ഈ കേസ് തെളിഞ്ഞേ മതിയാകൂ. dileep ഒരു തരത്തിലും പിന്നോട്ടു പോകരുത്. തനിക്കെതിരെ പറഞ്ഞവർക്കെതിരെ dileep 10 കോടിയുടെ മാനനഷ്ടക്കേസ് ഫയൽ ചെയ്യണം. ഈ കേസിൽ വിധി വരണമെന്ന് താൽപര്യമുള്ള ഒരാൾ dileep മാത്രമാണ്. മുഖ്യമന്ത്രിക്കോ ആഭ്യന്തരമന്ത്രിക്കോ താൽപര്യമില്ല. അതിജീവിതയ്ക്ക് പോലും താൽപര്യമില്ല. റിപ്പോർട്ടർ ചാനലിൽ വന്ന പൾസർ സുനിയുടെ അഭിമുഖം മൊട്ട അരുണിന്റെ സ്ക്രിപ്റ്റാണ്. ഒരു മാസത്തെ അരുണിന്റെയും റോഷി പാലിന്റെയും പൾസർ സുനിയുടെയും ഫോൺ റെക്കോർഡുകൾ എടുത്താൽ മതി ഈ കേസ് പൊളിക്കാൻ. പ്ലാൻ ചെയ്ത് ഉണ്ടാക്കിയതാണ് ആ വീഡിയോ, ശാന്തിവിള ദിനേശ് ആരോപിച്ചു.